നമസ്കാരം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹിക പ്രവർത്തകയും Kerala സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ Bhagyalakshmi ഒരിക്കൽ ഒരു ചാനൽ ഡിബേറ്റിൽ പറയുകയുണ്ടായി, വഴിയിൽ നിന്നും മൂത്രമൊഴിക്കുന്ന പുരുഷന്മാരെ കാണുമ്പോൾ അവരെ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ തോന്നാറുണ്ട് എന്ന്. ഇത് ഒരുപാട് വിമർശനങ്ങൾക്കിടയായ ഒരു പ്രസ്താവനയായിരുന്നു. ഒരുപാട് പുരുഷന്മാർ വിമർശിച്ചുകൊണ്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വന്നു. Bhagyalakshmi യെ ചീത്ത വിളിച്ചു. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? തെരുവോരങ്ങളിൽ ശൗചാലയങ്ങളോ മൂത്രപ്പുരകളോ ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പുരുഷന്മാർ ചോദിച്ചത്. അതിന് Bhagyalakshmi യുടെ മറുപടി ഉണ്ടായിരുന്നു, ഞങ്ങൾ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, ഞങ്ങൾ സ്ത്രീകൾ മൂത്രപ്പുരകൾ തപ്പിപ്പോയി എവിടെയെങ്കിലും മൂത്രമൊഴിക്കും. സ്ത്രീകൾക്ക് കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാനുള്ള പവറുണ്ട്, പുരുഷന്മാർക്കതില്ല എന്ന് പുരുഷന്മാർ പറഞ്ഞ് ആ വിവാദം അങ്ങ് അവസാനിച്ചു. മാധ്യമങ്ങളിൽ ഒരു വാർത്ത കണ്ടു. പെട്രോൾ അടിക്കാനെത്തിയ വാഹനയാത്രക്കാരിക്ക് പെട്രോൾ പമ്പുടമ ശുചിമുറി തുറന്നു കൊടുത്തില്ല. അവർ പരാതിപ്പെട്ടു, കേസിന് പോയി. 1,65,000 രൂപ അവർക്ക് നഷ്ടപരിഹാരമായി വിധിച്ചു. കോഴിക്കോട് പയ്യോളിയിലാണ് സംഭവം. എനിക്ക് ആ വാർത്ത ഒട്ടൊന്നുമല്ല സന്തോഷം തന്നത്. കാരണം ഞാൻ പലപ്പോഴും ഈ പമ്പുകളിൽ, പെട്രോൾ പമ്പുകളിൽ അവിടുത്തെ ശൗചാലയം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പെട്രോൾ പമ്പുകളിലും വൃത്തിയുള്ള ശുചിമുറിയും വെള്ളവും ടയറിനടിക്കാനുള്ള എയറും സൗജന്യമായി കൊടുക്കണമെന്ന് നിയമമാണ്. ഒരു പെട്രോൾ പമ്പ് അനുവദിക്കുമ്പോൾ അതിലെ ആദ്യത്തെ നിയമത്തിൽപ്പെടുന്നതാണത്. എന്നാൽ Kerala ത്തിലെ പെട്രോൾ പമ്പുകളുടെ അവസ്ഥ എന്താണ്? ഞാൻ പെരുമ്പാവൂരിനടുത്ത് പെട്രോൾ പമ്പിലെ ശുചിമുറി ഉപയോഗിക്കാൻ ചോദിച്ചു. ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അവർ കീ തന്നു. അക്ഷരാർത്ഥത്തിൽ ഞാൻ ആ ശുചിമുറിയിലേക്ക് കയറിയപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നി, ബോധം കെടുമെന്ന് തോന്നി. ഞാൻ ആ ശുചിമുറി ഉപയോഗിച്ചില്ല. തിരിച്ചു വന്ന് ഞാൻ അവരോട് ദേഷ്യപ്പെട്ടു, നിങ്ങൾ ലോക്ക് ചെയ്ത് വെക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്യാത്തത്? അപ്പോൾ അതിൻ്റെ ഉടമ പറഞ്ഞു, ഞങ്ങളെന്ത് ചെയ്യാനാണ്, വരുന്ന മനുഷ്യർ വൃത്തിയായി ഉപയോഗിക്കുന്നില്ല. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, നിങ്ങളൊരു 10 ദിവസമെങ്കിലുമായി അത് വൃത്തിയാക്കിയിട്ട്. അയാളൊന്നും മിണ്ടിയില്ല. ശരിയാണ്, Kerala ത്തിലെ ജനങ്ങൾക്ക് എങ്ങനെ പൊതു കക്കൂസുകൾ, പൊതു ശുചിമുറികൾ ഉപയോഗിക്കണമെന്നറിയില്ല. പേപ്പറും വേസ്റ്റുകളും അവിടെ തറയിലേക്ക് വലിച്ചെറിയും, അവിടുത്തെ ഓവുചാലുകൾ ബ്ലോക്കാവും, ക്ലോസറ്റിലേക്ക് കുപ്പികൾ വരെ എറിയുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ചെറുപ്പം മുതൽ അവർക്ക് ശുചിമുറി എങ്ങനെ ഉപയോഗിക്കണം, അതിൻ്റെ ശുചിത്വം പഠിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഞാൻ പലയാവർത്തി ഇത് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ അടുത്ത ഹോട്ടൽ തപ്പിപ്പോകും. ചില ഹോട്ടലുകൾ കാണുമ്പോൾ ഭംഗിയുള്ള ബോർഡൊക്കെയാണ്, ചിലതിൻ്റെ പുറത്താണ് ശുചിമുറികൾ, അവരും ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് പല ഹോട്ടലുകളുടെയും ശുചിമുറികൾ. ഞാൻ സ്റ്റാർ ഹോട്ടലുകളല്ല ഉദ്ദേശിക്കുന്നത്, സാധാരണ മീഡിയം ഹോട്ടലുകൾ. നമ്മൾ മലയാളികൾക്ക് ഇതൊരു അത്യാവശ്യ കാര്യമാണെന്നും പൊതുവിടങ്ങൾ ശുചിയായിടണമെന്നും അറിയില്ല, പൊതുവിടങ്ങൾ ശുചിയായി സൂക്ഷിക്കണമെന്ന് ആ പൊതുവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അറിയില്ല. ഞാനിവിടുത്തെ ടൂറിസം മന്ത്രിയോടും അല്ലെ വകുപ്പ് മന്ത്രിമാരോടുമൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു 5 കിലോമീറ്ററിനുള്ളിൽ ശുചിമുറി സൗകര്യം ഉണ്ടാക്കണം ഹൈവേകളിൽ. സാധാരണ സംസ്ഥാന പാതകളിലും അതേപോലെ തന്നെ വേണം. നിങ്ങളതിന് ഫീസ് ഈടാക്കിക്കോളൂ. പലപ്പോഴും പെരുവഴിയിൽ നിൽക്കേണ്ടി വരുന്നത് ഇങ്ങനെ ഒരു ശുചിമുറി കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ്. അത് നാട്ടുകാർക്കും നാടിനും ദോഷമാണ് എന്നറിഞ്ഞിട്ടും അത് ചെയ്യേണ്ടി വരുന്നത് മറ്റ് മാർഗമില്ലാത്തതുകൊണ്ടാണ്. ഞാനിവിടുത്തെ പെട്രോൾ പമ്പ് ഉടമകളോടും ഹോട്ടൽ ഉടമകളോടും പറയുകയാണ്, നിങ്ങളുടെ ശുചിമുറികൾ, നിങ്ങളുടെ സ്ഥാപനങ്ങളിലെ ശുചിമുറികൾ സൂക്ഷിക്കുക, വൃത്തിയാക്കി വെക്കുക. ശുചിമുറികളിൽ നിന്നും ഒരുപാട് രോഗങ്ങൾ പകരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ശുചിത്വം കർശനമാക്കുക. നമ്മൾ ചില വീടുകളിലേക്ക് ചെല്ലാറുണ്ട്. വീടുകളിൽ ചെല്ലുമ്പോൾ ചെരുപ്പൂരി പുറത്തിടും. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ എവിടെയാണ് വാഷ്റൂം എന്ന് ചോദിച്ച് ചെല്ലും. ഞാൻ കുടുംബങ്ങളോട് പറയുകയാണ്, അങ്ങനെ വാഷ്റൂമിൻ്റെ മുമ്പിൽ ചപ്പൽ വെക്കുക, സ്ലിപ്പേഴ്സ്. കാരണം വരുന്നവർ ചെരുപ്പൂരിയിട്ടാണ് വരുന്നത്, അവർക്ക് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ, വാഷ്റൂമിലേക്ക് കയറുമ്പോൾ ചപ്പൽ ഉപയോഗിക്കണമല്ലോ. പല വീടുകളിലും ശുചിമുറികൾ കാണുമ്പോൾ സങ്കടം തോന്നും, ഇവർ ഈ വീട്ടിൽ തന്നെ താമസിക്കുകയല്ലേ എന്ന് തോന്നും. അങ്ങനെ ശുചിമുറികൾ വൃത്തിഹീനമായിട്ടിരിക്കുന്നവരും ചിന്തിക്കുക, നിങ്ങൾ സ്വന്തം വീടിനകം വൃത്തിഹീനമാക്കിയിരിക്കുകയാണ്. ദിവസവും ഒന്ന് ശ്രമിച്ചാൽ ആ ബാത്റൂം, വാഷ്റൂം ക്ലീനായി കിടക്കും. പക്ഷേ ആരും ചെയ്യാറില്ല. ഞാനിതൊരു പൊതുസമൂഹത്തോട് പറയുകയാണ്, നിങ്ങൾ വീടുകളിലായാലും പൊതുയിടങ്ങളിലായാലും ശുചിമുറി ഉപയോഗിക്കുമ്പോൾ കൃത്യമായി ഫ്ലഷ് ചെയ്യുക. പല പൊതു വാഷ്റൂമുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള ആ ഫ്ലാപ്പ് ഉണ്ടല്ലോ, അത് നിവർത്തിയിട്ടിട്ട് നിന്ന് മൂത്രമൊഴിക്കുക. അതിലേക്ക് മൂത്രം തെറിച്ച് വൃത്തിഹീനമാകും. അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. ഞാനിത് പറയുന്നത് അങ്ങനെ ചെയ്യുന്ന പൊതുസമൂഹത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. ടോയ്ലറ്റുകളിൽ, വാഷ്റൂമുകളിൽ പേപ്പറുകൾ വലിച്ചെറിയാതിരിക്കുക, വേസ്റ്റ് ഇടാതിരിക്കുക. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുള്ളിൽ വേസ്റ്റ് ബിൻ വെക്കണം. ഇപ്പോൾ സ്ത്രീകൾ വരുന്നു, സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നു, അതിൻ്റെ വേസ്റ്റ് ഇടണമെങ്കിൽ അവിടെ വേസ്റ്റ് ബിൻ വെക്കണം. ഇങ്ങനെയെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ ഒരു സംസ്കാര സമ്പന്നമായ സമൂഹമായി വളർത്തിയെടുക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കണം. പയ്യോളിയിലെ ഈ സംഭവം അത് പലരുടെയും കണ്ണ് തുറപ്പിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ ഈ നാറിയ Kerala ഇതുകൊണ്ടെങ്കിലും രക്ഷപ്പെടുമോ, നന്നാവുമോ? ഈ വൃത്തിഹീനമായ ശുചിമുറികൾ പോലെ കിടക്കുന്ന മനുഷ്യരുടെ മനസ്സും മാറിയാലേ എല്ലാം നന്നാവൂ. Thank you.